പ്രസിദ്ധ സംവിധായകൻ ലാൽ ജോസിന്റെ ശിഷ്യനായ രഘുരാമവർമ്മ ആദ്യമായി സംവിധാനം ചെയ്യുന്ന രാജമ്മ അറ്റ് യാഹുവിന്റെ ചിത്രീകരണം കോഴിക്കോട് പുരോഗമിക്കുന്നു. കുഞ്ചാക്കോ ബോബനും ആസിഫ് അലിയുമാണ് രഘുരാമവർമ്മയുടെ പ്രഥമ സംവിധാന സംരംഭത്തിലെ നായകന്മാർ. കനത്ത താടിയും മീശയുമായി വ്യത്യസ്തമായ ഒരു ഗെറ്റപ്പിലാണ് കുഞ്ചാക്കോ ബോബൻ ഈ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. കോഴിക്കോടിന്റെ പശ്ചാത്തലത്തിലാണ് രഘുരാമവർമ്മ ഈ ചിത്രം ഒരുക്കുന്നത്. കോഴിക്കോടിന്റെ സംസ്കാരവും ഭാഷയും എല്ലാം ചിത്രത്തിന്റെ ഭാഗമാക്കുന്നു. കോഴിക്കോടിന്റെ അറിയപ്പെടുന്ന പ്രത്യേകത എല്ലാം ചേർത്തൊരുക്കുന്ന ഒരു ചിത്രം കൂടിയാണ് Rajamma@Yahoo. Michael Rajamma, Vishnu Yohannan എന്നീ സഹോദരങ്ങളുടെ കഥയാണ് തന്റെ പ്രഥമ ചിത്രത്തിലൂടെ രഘുരാമവർമ്മ പറയുന്നത്. രാജമ്മ എന്നാണ് മൈക്കിൾ അറിയപ്പെടുന്നത്, വിഷ്ണു യോഹന്നാൻ യാഹു എന്നും. പേരിൽ മാത്രമല്ല സ്വഭാവത്തിലും സവിശേഷതകളുള്ള കഥാപാത്രങ്ങളാണ് മൈക്കിൾ രാജമ്മയും വിഷ്ണു യോഹന്നാനും. കോഴിക്കോട്ടെ രാജം ബംഗ്ലാവിലാണ് മൈക്കിൾ രാജമ്മയും വിഷ്ണു യോഹന്നാനും താമസിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് കോഴിക്കോട്ടേക്ക് കുടിയേറിയ ദമ്പതികളായിരുന്നു രാജമ്മയും യോഹന്നാനും. മിശ്രവിവാഹിതനായ യോഹന്നാൻ കോഴിക്കോട്ടെത്തി വാങ്ങുന്ന വീടിന് ഭാര്യ രാജമ്മയുടെ പേര് നൽകുന്നു. അങ്ങനെ ആ വീട് രാജം ബംഗ്ലാവായി മാറി. മിശ്രവിവാഹിതരായതിനാൽ മൂത്ത മകന് മൈക്കിൾ രാജമ്മയെന്നും ഇളയവന് വിഷ്ണു യോഹന്നാൻ എന്നും അവർ പേരിട്ടു. ഇന്നിപ്പോൾ രാജമ്മയും യോഹന്നാനും മരണമടഞ്ഞിരിക്കുന്നതിനാൽ രാജം ബംഗ്ലാവ് എന്ന വീട്ടിൽ മൈക്കിളും വിഷ്ണുവും തനിച്ചാണ് താമസിക്കുന്നത്. പ്രത്യേകിച്ച് ലക്ഷ്യങ്ങൾ ഒന്നുമില്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇവർ അലസന്മാരായിരുന്നു. ബന്ധങ്ങളുടെ ആഴം കുറഞ്ഞില്ലാണ്ടായിക്കൊണ്ടിരിക്കുന്ന വർത്തമാന കാലത്ത് മൈക്കിളിന്റെയും വിഷ്ണുവിന്റെയും സ്നേഹത്തിന് അതിരുകളില്ലായിരുന്നു. ഇന്നിപ്പോൾ നഗരത്തിലെ ചെറുപ്പക്കാരുടെ താവളമാണ് രാജം ബംഗ്ലാവ്. വൈകുന്നേരങ്ങളിൽ ചെറുപ്പക്കാർക്ക് മദ്യപിക്കാനും മറ്റും സൗകര്യം ചെയ്തു കൊടുത്തുകൊണ്ട് അന്നന്നത്തെ അഷ്ടിക്കുള്ള വക മൈക്കിളും വിഷ്ണുവും കണ്ടെത്തുന്നു. ഇതുകൂടാതെ മറ്റു ചില വരുമാനങ്ങളും ഇവർക്ക് ലഭിക്കുന്നു. പല കുടുംബങ്ങളും താമസത്തിനായി ആ വീട്ടിലെത്തുന്നു. അതിലൊരു കുടുംബം എത്തുന്നതോടെ പുതിയ സംഭവങ്ങളും ആരംഭിക്കുകയുണ്ടായി. ഇതോടുകൂടി കഥാഗതിയിൽ പുതിയൊരു വഴിത്തിരിവിന് സാഹചര്യമൊരുക്കുന്നു. ചിത്രത്തിൽ കുഞ്ചാക്കോ ബോബനാണ് മൈക്കിൾ രാജമ്മ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഗെറ്റപ്പിൽ മാത്രമല്ല പേരിലുള്ള കൗതുകത്തെക്കുറിച്ചും തന്റെ കഥാപാത്രത്തെക്കുറിച്ചും കുഞ്ചാക്കോ ബോബൻ സംസാരിച്ചു.
ലാൽ ജോസിൻ്റെ അസോസിയേറ്റ് ആയിരുന്ന രഘുരാമവർമ്മ ആദ്യമായിട്ട് സ്വതന്ത്ര സംവിധായകനാകുന്ന ചിത്രമാണ് Rajamma@Yahoo. അല്ല, പേര് സൂചിപ്പിക്കുന്ന പോലെ ഒരു ടെക് സാവി പടം അല്ല ശരിക്കും രാജമ്മ അറ്റ് യാഹു. ഇതിലെ രാജമ്മ എന്ന പേര് മൈക്കിൾ രാജമ്മ എന്നെ കഥാപാത്രത്തിൻ്റെ ചുരുക്കപ്പേരാണ്. അതുപോലെ യാഹു എന്ന പേര് ഇതിൽ ആസിഫ് അലി അവതരിപ്പിക്കുന്ന യോഹന്നാൻ എന്ന കഥാപാത്രത്തിൻ്റെ മറ്റൊരു പേരാണ്, വിളിപ്പേരാണ് യാഹു. അപ്പോൾ രാജമ്മ എന്ന ചേട്ടൻ്റെയും യാഹു എന്ന അനിയൻ്റെയും പേരുകൾ യോജിപ്പിച്ചിട്ടുള്ള ഒരു ടൈറ്റിലാണ് ഈ ചിത്രത്തിൻ്റെ രാജമ്മ അറ്റ് യാഹു എന്ന ടൈറ്റിൽ. അപ്പോൾ അതിൻ്റെ ഒരു ഫൺ സൂചിപ്പിക്കുന്ന പോലത്തെ ഒരു സിനിമ തന്നെയാണ് രാജമ്മ അറ്റ് യാഹു. സിന്ധുരാജാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത്. LJ distribution ചെയ്യുന്നു. ഇതിൽ ശരിക്കും രണ്ട് സഹോദരന്മാരുടെ, ഇതിൽ ചേട്ടാനിയന്മാരുടെ ഒരു കോഴിക്കോട് ബേസ് ചെയ്തിട്ടുള്ളൊരു ജീവിതമാണ് ഇതിൽ പറയുന്നത്. അലസന്മാരാണ് രണ്ടുപേരും, പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്യാൻ തീരെ താല്പര്യമില്ലാത്ത ആൾക്കാരാണ്. എന്നാൽ ആൾക്കാരെ പറ്റിക്കുന്ന പരിപാടി അങ്ങനെയൊന്നുമില്ല. കോഴിക്കോട് നഗരത്തിൽ അവരുടെ ജീവിതത്തിൻ്റെ ഓരോ രസങ്ങളും കാര്യങ്ങളും ഒരു വളരെ സരസമായിട്ട് പറഞ്ഞു പോകുന്ന ഒരു സിനിമയാണ് രാജമ്മ അറ്റ് യാഹു. ബിജുബാലാണ് ഇതിൻ്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. പിന്നെ നിക്കി ഗൽറാണി, അനുശ്രീ, പാർവ്വതിനമ്പ്യാർ, മാമുക്കോയ ചേട്ടൻ, രഞ്ജി പണിക്കർ ചേട്ടൻ, ഇപ്പം അങ്ങനെ ഒരു വലിയൊരു താരനിര തന്നെ ഇതിലുണ്ട്. എനിക്ക് തോന്നുന്നത് കോഴിക്കോട് നഗരത്തിൻ്റെ ഒരു ലൈഫ് അതിൻ്റെ ഏറ്റവും രസകരമായിട്ടുള്ള രീതിയിൽ കാണിച്ചു പോകുന്നൊരു സിനിമയായിരിക്കും രാജമ്മ അറ്റ് യാഹു.
സിന്ധുരാജാണ് ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത്. ഇത് നാലാം തവണയാണ് കുഞ്ചാക്കോ ബോബൻ സിന്ധുരാജിന്റെ തിരക്കഥയിൽ അഭിനയിക്കുന്നത്. സിന്ധുരാജിന്റെ തിരക്കഥയിലെ അഭിനയത്തെപ്പറ്റി കുഞ്ചാക്കോ ബോബൻ.
സിന്ധുരാജിൻ്റെ തിരക്കഥയിൽ ഇത് എൻ്റെ നാലാമത്തെ ചിത്രമാണ്. ആദ്യത്തെ ചിത്രമായ ജലോത്സവം സിബി മലയിൽ സാറാണ് സംവിധാനം ചെയ്തത്. പിന്നീടുള്ള രണ്ട് സിനിമകളും ലാൽ ജോസാണ് ചെയ്തത്. എൽസമ്മ നാണൻകുട്ടിയും അതുപോലെ പുള്ളിപ്പുലിയും ആട്ടിൻകുട്ടിയും. ഇതിൽ എനിക്കൊന്ന് മൂന്ന് സിനിമകളിലും ഒരു നാടൻ കഥാപാത്രങ്ങൾ അതിൻ്റെ ഏറ്റവും നല്ല രസകരമായിട്ടുള്ള രീതിയിൽ അവതരിപ്പിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇപ്പം ജലോത്സവത്തിലെ ക്യാരക്ടർ കുറച്ച് സീരിയസ് ആണെങ്കിൽ എൽസമ്മയിലേക്ക് വരുമ്പോൾ എൻ്റെ ഒരു രണ്ടാം വരവിൽ എന്നെ ഒരു മാറ്റമുള്ള വേഷങ്ങളിൽ ചെയ്യുവാനായിട്ട് ആദ്യം ധൈര്യം കാണിച്ചൊരു സംവിധായകനാണ് ലാലു. അതിലെ പാലുണ്ണി എന്ന കഥാപാത്രം അത് പ്രേക്ഷകർ സ്വീകരിച്ചതുകൊണ്ടാണ് പിന്നീട് ഒരു നാട്ടിൻപുറ ക്യാരക്ടേഴ്സ് അങ്ങനെയുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ എനിക്ക് നൽകുവാനായിട്ട് വേറെ പലരും ധൈര്യം കാണിച്ചത്. അപ്പോൾ അതിനുശേഷം പുള്ളിപ്പുലികളും ആട്ടിൻകുട്ടിയിലേക്ക് വരുമ്പോൾ എനിക്കൊന്ന് കുട്ടനാടിൻ്റെ ഒരു സൗന്ദര്യം അതിൻ്റെ ഏറ്റവും നല്ല രീതിയിൽ ആവിഷ്കരിച്ചിട്ടുള്ളൊരു സിനിമയാണ് പുള്ളിപ്പുലികളും ആട്ടിൻകുട്ടിയും. അതിലെ ആടുഗോപൻ അല്ലെങ്കിൽ ചക്കഗോപൻ എന്ന കഥാപാത്രം എനിക്കൊന്ന് രൂപത്തിൽ ഏറ്റവും ഡിഫറെൻ്റായിട്ട് ഞാൻ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളൊന്നാണ്. ഇപ്പോൾ രാജമ്മ അറ്റ് യാഹുവിലേക്ക് വരുമ്പോൾ ഇതിലെ മൈക്കിൾ രാജമ്മ എന്ന രസകരമായ പേരിൽ അറിയപ്പെടുന്ന രാജമ്മ എന്ന കഥാപാത്രം ചെയ്യുമ്പോൾ ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളിൽ ഏറ്റവും ഒരു അലസനായിട്ടുള്ള ഒരു അലമ്പനായിട്ടുള്ള കഥാപാത്രമായിരിക്കും ഇതിലെ രാജമ്മ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സിന്ധുരാജൻ്റെ തിരക്കഥകളിൽ സിനിമകളിൽ ഓരോ സിനിമകളിലും വളരെ വ്യത്യസ്തമായിട്ടുള്ള നാട്ടിൻപുറത്തുള്ള രസകരമായിട്ടുള്ള കഥാപാത്രങ്ങളായിട്ട് മാറുവാനായിട്ടുള്ളൊരു ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ഏറ്റവും നല്ല രീതിയിൽ അവതരിപ്പിക്കാനായിട്ട് സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും അത് തന്നെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ഇതിലെ രാജമ്മ യാഹുവിലെയും രാജമ്മയെയും ആൾക്കാർ ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ചിത്രത്തിൽ ആസിഫ് അലിയാണ് വിഷ്ണു യോഹന്നാനെ അവതരിപ്പിക്കുന്നത്. വിഷ്ണു യോഹന്നാനെ കുറിച്ച് ആസിഫ് അലി സംസാരിക്കുന്നു.
ഇതിലെൻ്റെ ക്യാരക്ടറിൻ്റെ പേര് യാഹു എന്നാണ്. വിഷ്ണു യോഹന്നാൻ എന്നുള്ളതിൻ്റെ ഒരു വിളിപ്പേര്, വട്ടപ്പേരെന്ന് പറയാവുന്നതാണ് യാഹു എന്നുള്ള പേര്. ഞാനും ചാക്കോച്ചനും ചേട്ടനും അനിയനുമായിട്ടാണ്. ചാക്കോച്ചൻ്റെ പേര് രാജമ്മ എന്നാണ്. എനിക്ക് തോന്നുന്നു ആ ഒരു സിനിമയുടെ മൂഡ് കൃത്യമായി മനസ്സിലാക്കുന്ന ഒരു ടൈറ്റിലാണ് ഇതിൻ്റെ, രാജമ്മ അറ്റ് യാഹു എന്ന് പറയുന്നത്. ഒരു ഫൺ കൊമേഴ്ഷ്യൽ സിനിമയാണിത്. ലാൽ ജോസിൻ്റെ അസോസിയേറ്റ് ആയിരുന്ന രഘുരാമ വർമ്മയാണ് ഈ സിനിമയുടെ സംവിധാനം. വളരെ ഒരു കോയിൻസിഡൻസ് ആണ്. കാര്യം ലാൽ ജോസ് സാറിൻ്റെ 3 ചീഫ് അസോസിയേറ്റ്സ് ഇൻഡിപെൻഡൻ്റായി സിനിമ ചെയ്തപ്പോഴും ആ സിനിമയിൽ ഞാൻ ഭാഗമായിട്ടുണ്ട്. ആദ്യം സലാം കട കൂടെയും പിന്നെ അനൂപ് കണ്ണൻ്റെ കൂടെയും ഇപ്പോൾ രഘുരാമ വർമ്മയുടെ കൂടെയും സിനിമ ചെയ്യുന്നു. അപ്പോൾ അതൊരു ഭയങ്കരമായൊരു കോയിൻസിഡൻസ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ചാക്കോച്ചൻ്റെ കൂടെ 4-5 സിനിമകൾ ഗസ്റ്റ് റോളായിട്ടും അല്ലാതെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചാക്കോച്ചനും ഞാനുമായിട്ടുള്ളൊരു ബോണ്ടിങ് ആയിരിക്കാം ചിലപ്പം ചേട്ടൻ അനിയനായിട്ട് കാസ്റ്റ് ചെയ്യാൻ നേരം ഇവർ കൺസിഡർ ചെയ്തിട്ടുള്ളത്.